നമസ്കാരം, ആനുകാലികത്തിലേക്ക് സ്വാഗതം. സർ നമസ്കാരം.
നമസ്കാരം.
സർ, നാളെ ഒക്ടോബർ 7, 2 വർഷം മുമ്പ് 2023 ഇസ്രായേലിലോട്ട് ഹമാസ് ഒരു അപ്രതീക്ഷിത ആക്രമണം നടത്തി 1000-ലധികം ആളുകളെ കൊലപ്പെടുത്തി, അതിൽ 251-ലധികം ആളുകളെ ബന്ദികളാക്കി കൊണ്ടുപോയി. ഇപ്പോൾ 2 വർഷം പിന്നിടുന്ന ഇനി ഒരു 24 മണിക്കൂർ മാത്രമാണ് ശേഷിക്കുന്നത്. ഇപ്പോഴും ഈ ഒരു യുദ്ധം അവസാനിക്കുമോ എന്നുള്ള ചോദ്യത്തിന് നമുക്ക് പൂർണ്ണമായിട്ടും അതെ അല്ലെങ്കിൽ അവസാനിക്കുമെന്ന് ഉത്തരം പറയാൻ സാധിക്കില്ല. ഇപ്പോൾ ഈജിപ്തിൽ ഇന്ന് ചർച്ച നടക്കുകയാണ്. ഇപ്പോഴും ഹമാസാണ് ഒരു ഇടങ്കോലായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ അവിടെ ചർച്ച നടക്കുമ്പോൾ, ആ ഒരു ചർച്ച കഴിയുമ്പോൾ ഒരു ശുഭകരമായിട്ടുള്ള വാർത്ത കേൾക്കാൻ സാധിക്കുമോ?
ഇതുപോലൊരു യോം കിപ്പൂർ ദിനത്തിലായിരുന്നു ഏറ്റവും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഹമാസിൻ്റെ അതിക്രൂരമായ ഭീകരാക്രമണം. യോം കിപ്പൂർ ദിനം കഴിഞ്ഞ് ഒരാഴ്ച അവർക്കൊരു വിശുദ്ധവാരമുണ്ട്, ഉപവാസമൊക്കെയാണ്. ഉപവസിക്കുമ്പോൾ ഇപ്പോൾ ഇസ്രായേലികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചില ആശംസകൾ നേരും അവരുടെ സമൂഹ മാധ്യമ ഡിജിറ്റൽ ഫോർമാറ്റിലൊക്കെ. അതിലവർ പറയുന്നു, നമ്മളിവിടെ ഫ്രിഡ്ജിൽ ആഹാര സാധനങ്ങൾ നിറച്ച് ഉപവാസത്തിനായി കാത്തിരിക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങൾ ഇപ്പോൾ ഗസ മുനമ്പിൽ ഹമാസ് ഭീകരരുടെ തടവിൽ എത്രയോ ദിവസങ്ങളായി, 2 വർഷമായി ഉപവാസത്തിലാണ്. അവർക്ക് ദിവസമറിയില്ല, അവർക്ക് തീയതി അറിയില്ല, അവർക്ക് മണിക്കൂർ അറിയില്ല, രാത്രിയാണോ പകലാണോ ഇപ്പോൾ തങ്ങൾ ജീവിക്കുന്നത് എന്നും അറിയില്ല. എത്ര കാലഘട്ടമായി തങ്ങൾ ആ ഇരുണ്ട ഗുഹയ്ക്കകത്ത് കഴിയുന്നുവെന്ന് അവർ തിരിച്ചറിയുന്നില്ല. അവരെ ഓർക്കണം ഈ ഉപവാസ ദിവസം എന്നാണ് ഇസ്രായേലുകൾ പരസ്പരം പങ്കുവയ്ക്കുന്ന ആ ആശയം. അതിലപ്പുറം സാധാരണ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ ഏറ്റവും പ്രിയപ്പെട്ടത് നേടിയെടുക്കുന്നത് ഈ വിശുദ്ധ വാരത്തിലാണ്. അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ അവരുടെ അബന്ധികളാണ്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു ജീവന് വേണ്ടി ഒരു രാജ്യം യുദ്ധം ചെയ്യും. അത് ജൂതന്മാരുടെ രക്തത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ജൂതരക്തം എവിടെയോ വേറിട്ട് നിൽക്കുന്നു എന്ന് മാനവരാശി വിശ്വസിക്കുന്നത് അവരുടെ ഇത്തരം ചില തീരുമാനങ്ങളിലും നീക്കങ്ങളിലുമാണ്. അവരെ ചിലർ ഒരു വിശുദ്ധ ജനത്തോട് ഉപമിക്കുന്നതിന് പിന്നിലും ഇത്തരം സാഹസികതകളാണ്, അവരുടെ ജീവിതത്തിൻ്റെ പ്രത്യേകതകളാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒട്ടനവധി കാര്യങ്ങളുണ്ട്. കാരണം ഇന്ന് കെയ്റോയിലേക്ക് israel സംഘം ചർച്ചകൾക്കായി പോകുന്നു. കെയ്റോയിൽ ഇപ്പോൾ തന്നെ ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ ഖലീൽ അൽ ഹയ്യെ പോലെയുള്ള നേതാക്കൾ എത്തിക്കഴിഞ്ഞു. നേരത്തെ ഖത്തറായിരുന്നു ഇത്തരം സന്ധ്യസഭാഷണങ്ങളുടെ ഒരു വേദി. ഖത്തറിലെ ദോഹയ്ക്ക് നേരെ israel ആക്രമണം നടത്തിയതിനു പിന്നാലെ ഈജിപ്തിലേക്ക് ഹമാസ് നേതാക്കൾ ഖലീൽ അൽ ഹയ്യ പോലെയുള്ള നേതാക്കൾ എത്തണമെങ്കിൽ, അവരുടെ പൊളിറ്റിക്കൽ കാര്യ വിഭാഗം മേധാവി അടക്കം എത്തണമെങ്കിൽ ആ നേതാക്കളുടെ ഉള്ളിലൊരു ഭയം തട്ടിയിട്ടുണ്ട്. അത് ദോഹയിലെ ഹമാസ് ആസ്ഥാനത്തിന് നേർക്ക് കൃത്യതയോടെ israel തൊടുത്ത ആ മിസൈലുകളാണ്. അവരുടെ നെഞ്ചിൻ കൂടിന് നേർക്കായിരുന്നു ആ മിസൈൽ പാഞ്ഞു എന്നത്. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അവർ രക്ഷപ്പെട്ടു. എങ്കിലും അന്നു മുതൽ ഹമാസ് വെടിനിർത്തലിന് വേണ്ടി അമേരിക്കയുടെ അടുക്കൽ, ഖത്തറിനടുക്കൽ പലവട്ടം ചർച്ചകൾ നടത്തുന്നത് നമ്മൾ കേട്ടു, അറിഞ്ഞു.
എന്തുകൊണ്ടാണ് israel ഈ വെടിനിർത്തൽ ചർച്ചകളോട് മുഖം തിരിച്ചത്? ഇസ്രയേലിനൊരൊറ്റ കാര്യത്തിലായിരുന്നു വാശി. ഒന്ന്, ബന്ദികളെ വിട്ടയക്കാം, വെടിനിർത്തൽ വേണം എന്ന് ഹമാസ് ആവശ്യപ്പെടുമ്പോൾ അതിനോട് എപ്പോഴും israel മുഖം തിരിച്ചു. israel ആവശ്യപ്പെട്ടത് പൂർണ്ണമായ ബന്ദിമോചനം. രണ്ട്, ഹമാസ് നിരായുധീകരിക്കപ്പെട്ട് അവരുടെ അധികാരം മറ്റൊരു സംവിധാനത്തിന് കൈമാറുക. ഏറ്റവും പരമപ്രധാനം തങ്ങളുടെ ഭാവി സുരക്ഷ. അപ്പോൾ ഗാസ മുനമ്പും വെസ്റ്റ് ബാങ്കിലുമൊക്കെ പൂർണ്ണമായ israel സേനയുടെ നിയന്ത്രണം israel ആവശ്യപ്പെട്ടിരുന്നു. israel മുന്നോട്ട് വെച്ച ഈ നാല് വ്യവസ്ഥകൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അംഗീകരിച്ചുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഒരു 20 ദിന സമാധാന പദ്ധതി പ്രഖ്യാപിക്കുന്നത്. ഈ പ്ലോട്ടിൽ എന്തുകൊണ്ടാണ് അറബ് രാജ്യങ്ങൾ വീണത്? 20 ദിന സമാധാന പദ്ധതിയിൽ ഒന്ന് ബന്ദിമോചനം, രണ്ട് വെടിനിർത്തൽ, മൂന്ന് ഗസയുടെ ഭരണം, നാല് ഭാവി ഗസ, ഭാവി israel. ഈ നാല് ഘടകങ്ങളും പരാമർശിക്കപ്പെടുന്നുണ്ട്. അതിൽ ഭരണം എന്നുള്ള ഒരു വ്യവസ്ഥ പറയുമ്പോൾ അതിൽ അമേരിക്കൻ പ്രസിഡന്റ് അധ്യക്ഷനായുള്ള ഒരു അന്താരാഷ്ട്ര സമിതി, അറബ് രാജ്യങ്ങളുടെ പ്രതിനിധികൾ, പലസ്തീൻ്റെ ടെക്നോക്രാറ്റുകൾ. ഈ അറബ് രാജ്യങ്ങളുടെ പ്രതിനിധികൾ എന്ന ക്ലോസ് അറബ് രാജ്യങ്ങളെ ഹഠാത് ആകർഷിച്ചു. അതിൽ ഈജിപ്റ്റ്, ഖത്തർ, ടർക്കി ഇവരൊക്കെ അതിനോട് ഒരു പൂർണ്ണ യോജിപ്പ് പ്രകടിപ്പിച്ചു. ഈ പ്ലോട്ടിൽ അറബ് രാജ്യങ്ങൾ വീഴുകയായിരുന്നു. കാരണം ഗസ മുനമ്പിൻ്റെ ഉത്തരവാദിത്തം അറബ് രാജ്യങ്ങളെ ഏൽപ്പിക്കുക ആ ട്രംപിൻ്റെ ഒരു തന്ത്രമാണ്. അതിൽ അറബ് രാജ്യങ്ങൾ വീണു. വലിയൊരു രാഷ്ട്രീയ തന്ത്രജ്ഞതയാണ് ഇതിന് പിന്നിൽ trump പ്രയോഗിച്ചത്. ട്രംപിന് ചില ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, ഒക്ടോബർ 7 വളരെ നിർണായകമായൊരു ദിവസമാണ്. ഈ യുദ്ധം തുടങ്ങി 2 വർഷം എത്തുന്നു. അത് നെതന്യാഹുവിനെ സംബന്ധിച്ച് ഈ ഒക്ടോബർ 7-ന് മുൻപ് തൻ്റെ പണി പൂർത്തിയാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. മറ്റൊന്ന്, നൊബേൽ സമ്മാന പ്രഖ്യാപനത്തിൻ്റെ ദിവസം വളരെ അടുത്ത് വരുന്നു. ഈ ഒരു സമാധാന കരാർ, സമാധാന പദ്ധതി നിലവിൽ വന്നാൽ ട്രംപിന് നൊബേൽ സമ്മാനം കൊടുക്കേണ്ടി വരും. കാരണം ഇത്ര വലിയൊരു യുദ്ധം അവസാനിപ്പിച്ച ട്രംപിനല്ലാതെ മറ്റാർക്ക് കൊടുക്കും? ആ ഒരു ചോദ്യം നൊബേൽ കമ്മിറ്റിക്ക് മുൻപിലും വരും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഇത് വൈൻഡപ്പ് ചെയ്യണം. അതിനുവേണ്ടിയാണ് ഈ trump ചില എടുത്തിയാട്ടങ്ങൾ. ആദ്യം 72 മണിക്കൂർ സമയം ഹമാസിന് അനുവദിക്കുന്നത്. ഈ സമാധാന പദ്ധതി israel അംഗീകരിച്ച് 72 മണിക്കൂർ. പിന്നീട് 4 ദിവസമായി എക്സ്റ്റെൻഡ്, ഒരു ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഞായറാഴ്ച വാഷിങ്ടൺ സമയം 6 മണി എന്നൊരു മുന്നറിയിപ്പ് ഹമാസിന് trump മുന്നിൽ വയ്ക്കുന്നു. പിന്നീട് നമ്മൾ കേൾക്കുന്നത് ഹമാസ് ഈ പദ്ധതിയെ പൂർണ്ണമായി അംഗീകരിച്ചുവെന്ന് trump തന്നെ അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. ഹമാസിൻ്റെ വളരെ മിതമായ ഒരു പ്രസ്താവനയാണ് നമ്മൾ കണ്ടത്. ഹമാസ് തങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ്, ബന്ദികളെ മുഴുവനായി ഞങ്ങൾ വിട്ടുകൊടുക്കാം, പക്ഷേ പലസ്തീൻ്റെ ഭരണം പലസ്തീൻ ദേശീയത അംഗീകരിക്കുന്ന ആളുകൾക്കായിരിക്കണം.
പക്ഷേ നിരായുധീകരണം.
അവർക്ക് ഭരണ കൈമാറ്റത്തിന് ഞങ്ങൾ തയ്യാറാണ്. ഹമാസിനെ നിരായുധീകരിക്കുന്ന ആ ക്ലോസ് മാറ്റണം. അപ്പോൾ വളരെ വ്യക്തമാണ് ഹമാസിൻ്റെ ഒരു സ്റ്റാൻഡ്. എന്നാൽ ഈ ഹമാസിൻ്റെ ഇത്തരമൊരു പ്രഖ്യാപനം, ഒരു പ്രസ്താവന വന്നതോടെയാണ് കൂടുതൽ കോപാകുലരായി israel കടുത്ത ആക്രമണങ്ങളിലേക്ക് മിനിങ്ങാന്ന് കടന്ന. ഒരു ദിവസം മുൻപ് നമ്മൾ കേട്ട ഒരു വാർത്ത, ഒരൊറ്റ ദിവസം കൊണ്ട് 66 പേരെ ഗസ മുനമ്പിൽ കൊലപ്പെടുത്തിയ തീവ്ര ആക്രമണങ്ങളുടെ കഥയാണ്. അപ്പോൾ ഹമാസിൻ്റെ വളരെ നിരുത്തരവാദപരമായ ഈ പ്രസ്താവനയ്ക്ക് നേരെയായിരുന്നു israel ആക്രമണം തുടങ്ങിയത്. ഇന്ന് വളരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ israel മാധ്യമങ്ങൾ നടത്തുന്നു. ഹമാസിൻ്റെ ഈ പ്രതികരണത്തിനെതിരെ നെതന്യാഹു ശക്തമായ ഒരു വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ മാധ്യമപ്രവർത്തകരെ കാണാൻ ഒരുങ്ങുന്ന നിമിഷം, അമേരിക്കൻ പ്രസിഡന്റ് പദ്ധതി ഹമാസ് അംഗീകരിക്കുന്നില്ല എന്ന് നെതന്യാഹു പ്രഖ്യാപിക്കാൻ പോകുന്ന ആ നിമിഷങ്ങൾ, അപ്പോഴാണ് trump കയറിയടിക്കുന്നത്. എല്ലാ വ്യവസ്ഥകളും ഹമാസ് അംഗീകരിച്ചു, ഹമാസിന് അഭിനന്ദനങ്ങൾ. അതോടുകൂടി നെതന്യാഹു വെട്ടിലായി. ഉടൻ തന്നെ trump നെതന്യാഹുവുമായി ഫോണിൽ ബന്ധപ്പെട്ടു. അടിയന്തരമായി ഗസ മുനമ്പിൽ വെടിനിർത്തണം, ബന്ദി മോചനത്തിനുള്ള സ്പേസ് അവർക്ക് കൊടുക്കണം. ഇതാണ് ട്രംപിൻ്റെ നിർദ്ദേശം. മനസ്സില്ലാ മനസ്സോടെയാണ് നെതന്യാഹു ആ നിർദ്ദേശം സ്വീകരിച്ചതെന്നാണ് ഇപ്പോൾ israel മാധ്യമങ്ങൾ പറയുന്നത്. നെതന്യാഹുവിനൊപ്പമുള്ള തീവ്ര വലതു കക്ഷികളുടെ നേതാക്കന്മാരുണ്ട്, ബെൻഗ്വിർ, സ്മോട്രിച്ച് തുടങ്ങിയവർ. അവർ അതിശക്തമായ സമ്മർദ്ദം നെതന്യാഹുവിനുമേൽ. ഇപ്പോൾ തങ്ങൾ ഇത്രയധികം യുദ്ധം ചെയ്ത് ഗസയുടെ 75% IDF പിടിച്ചടക്കി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ പിന്തിരിഞ്ഞോടുന്നത് ഭീരുത്വമാണ്, തോൽവിക്ക് തുല്യമാണ്, ഇത് ഹമാസിന് ഗുണം ചെയ്യും എന്നവർ നെതന്യാഹുവിനോട് പറഞ്ഞുകൊണ്ടിരുന്നു. 20-ന പദ്ധതിയിൽ വെള്ളം ചേർത്താൽ തങ്ങൾ മന്ത്രിസഭയിൽ നിന്ന് പിൻവാങ്ങുമെന്ന ഭീഷണി. അപ്പോൾ നെതന്യാഹുവിനെ വലിയ സമ്മർദ്ദത്തിലാഴ്ത്തുന്നു. ഒരു വശത്ത് സ്വന്തം രാജ്യത്ത് നിന്ന്, മറുവശത്ത് അമേരിക്കൻ പ്രസിഡന്റ് trump പറയുന്നു അടിയന്തരമായി വെടിനിർത്താൻ. ഇതിനിടയിൽ അതാ ടെൽ അവീവിലേക്ക് പതിനായിരക്കണക്കിന് ആളുകൾ now or never എന്നൊരു ബാനർ ഉയർത്തിപ്പിടിച്ച് ഒരു വലിയ പ്രതിഷേധ റാലിയും. ഇതും നെതന്യാഹുവിനെ കൂടുതൽ സമ്മർദ്ദത്തിലാഴ്ത്തി. ഈ പ്രതിഷേധ റാലിയുടെ ഫോട്ടോ എടുത്ത് trump തൻ്റെ എക്സ് പോസ്റ്റ് ചെയ്യുന്ന എക്സ് മീഡിയയിൽ. അപ്പോൾ വളരെ കൗതുകകരമായ ചില നീക്കങ്ങളാണ് trump നടത്തുന്നത്. ട്രംപിൻ്റെ നീക്കങ്ങൾ വ്യക്തമാണ്. ഒന്ന്, താനൊരു സമാധാന പദ്ധതി പുറത്തേക്കിറക്കി, ഇതിനെ ഹമാസ് അംഗീകരിച്ചു. ഉടൻ ഈജിപ്തിൽ ചർച്ചകൾ പുനരാരംഭിക്കുന്നു. ഇങ്ങനെയൊക്കെ ലോകരാജ്യങ്ങളോട് പറയുമ്പോൾ എല്ലാവരും ചേർന്ന് കൈയടിക്കും. പിന്നീട് ഹമാസ് വഴങ്ങിയില്ലെങ്കിൽ ട്രംപിന് തൻ്റെ ആക്രമണത്തിൻ്റെ ഒരു മൂർച്ച കൂട്ടാൻ കഴിയും. ഇത് അംഗീകരിച്ച പദ്ധതിയിൽ നിന്നും അവർ പിന്നോട്ട് പോകുന്നു.
ഈ സമാധാന പദ്ധതി ആദ്യം അറബ് രാജ്യങ്ങളെ കൊണ്ട് trump കൈയടിപ്പിച്ചു. ഒരു കൃത്യമായ പ്ലോട്ടാണ് ഇതിനു വേണ്ടി trump തയ്യാറാക്കിയത്. നമുക്കറിയാം, ന്യൂയോർക്കിലെ UN general അസംബ്ലിയിലേക്ക് പുറപ്പെടുന്ന നെതന്യാഹു യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഒഴിവാക്കിയാണ് അന്ന് യാത്ര പുറപ്പെട്ടത്. നെതന്യാഹുവിൻ്റെ ഫ്ലൈറ്റ് 12 രാജ്യങ്ങൾ, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങൾ UK, France, Canada, Australia അടക്കം 12 രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്ര പ്രഖ്യാപനം നടത്തുന്നു. UN general അസംബ്ലിയിൽ പ്രസംഗിക്കാനൊരുക്കുന്ന നെതന്യാഹുവിന് നേർക്ക് പ്രതിഷേധങ്ങൾ ഉയർത്തുന്നു. ഈ പ്രതിഷേധങ്ങളുടെ മുൻനിരയിലേക്ക് ഫ്രാൻസ് കടന്നു വരുന്നു. UN general അസംബ്ലിയിൽ നെതന്യാഹു പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ബഹുഭൂരിപക്ഷം അംഗങ്ങൾ ഇറങ്ങിപ്പോക്ക് നടത്തുന്നു, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ. ഇതോടെ israel നെതന്യാഹു പൂർണ്ണമായി ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഒറ്റപ്പെടുന്നുവെന്ന ഒരു പൊതുപ്രതീതി സൃഷ്ടിക്കപ്പെട്ടു. എന്നാൽ അവിടെ നിന്ന് ഒരു ഫിനീസ് പക്ഷിയെപ്പോലെ കുതിച്ചുയരുന്ന ഒരു നെതന്യാഹുവിനെ നമ്മൾ കാണുന്നത്. UN general അസംബ്ലിയിൽ അതിഗംഭീരമായൊരു പ്രസംഗം, തന്നെ ഒറ്റുകൊടുത്ത യൂറോപ്യൻ രാജ്യങ്ങളെ മലർത്തിയടിച്ചുകൊണ്ട് ചില കമന്റ്, ശത്രു നിങ്ങളുടെ രാജ്യങ്ങൾക്കുള്ളിൽ തന്നെയുണ്ട്, നിങ്ങൾ അവർക്ക് മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നു, ഇത് നിങ്ങളുടെ തോൽവിയുടെ തുടക്കമാണ്. ഇതായിരുന്നു നെതന്യാഹുവിൻ്റെ വാക്കുകൾ. പിന്നീട് നെതന്യാഹു ട്രംപിനെ കാണുമ്പോൾ നമ്മൾ കേൾക്കുന്നത് 20-ദിന പദ്ധതിയാണ്. അപ്പോൾ നെതന്യാഹുവിൻ്റെ ഈ പ്രസംഗമടക്കം യൂറോപ്യൻ രാജ്യങ്ങളുടെ ഈ പ്രതിഷേധമടക്കം എല്ലാം ചേർത്ത് വായിക്കപ്പെടേണ്ടതാണ്. ഒടുവിൽ കൃത്യമായൊരു പ്ലോട്ടിലേക്കാണ് കാര്യങ്ങളെത്തുന്നത്. നെതന്യാഹു വാഷിങ്ടൺ DC-യിൽ ഓവൽ ഓഫീസിൽ ട്രംപിനെ കാണുമ്പോൾ ആ 20-ദിന പദ്ധതി അംഗീകരിക്കുന്നു എന്ന വാർത്ത, പിന്നീട് ട്രംപിൻ്റെ പ്രഖ്യാപനം. അപ്പോൾ വളരെ കലുഷിതമായ ഒരു മണിക്കൂറുകളിൽ നിന്ന് സമാധാനത്തിൻ്റെ മണിക്കൂറുകളിലേക്കുള്ളൊരു ട്രാൻസിഷൻ. അവിടെയാണ് അറബ് രാജ്യങ്ങളുടെ കണ്ണുകെട്ടി ഒരു വേള trump പൂർണ്ണ പിന്തുണ നേടിയെടുത്തത്. ടർക്കി, ഖത്തർ, എല്ലാ രാജ്യങ്ങളും, ഒരുവിധം എല്ലാ അറബ് രാജ്യങ്ങളും ട്രംപിന് കൈയടിക്കുന്നു. അപ്പോൾ സമാധാനത്തിൻ്റെ വലിയൊരു വക്താവായി trump മാറുന്നു. ഈ പദ്ധതി israel അംഗീകരിച്ച് 72 മണിക്കൂറാണ് ഹമാസിന് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ അറബ് രാജ്യങ്ങളുടെയും പിന്തുണയോടെ ഇത്തരമൊരു പ്രഖ്യാപനം നടത്തുമ്പോൾ ഹമാസിന് മേലുള്ള ഒരു സമ്മർദ്ദം അതിശക്തമാകുന്നു. നേരത്തെ ഖത്തറിലെ ദോഹയിൽ അവർ തമ്പടിച്ചിരുന്ന ഹമാസ് ആസ്ഥാനത്തിന് നേർക്ക് ആക്രമണം നടത്തിയ ഓർമ്മ ഖലീൽ അൽ ഹയ്യ പോലെയുള്ള നേതാക്കളുടെ മുഖത്തുണ്ട്, മനസ്സിലുണ്ട്. കാരണം നേതാക്കൾ ആരും ഇപ്പോൾ സുരക്ഷിതരല്ല. ഇസ്രായേലിൻ്റെ ആക്രമണം ലോകത്തിൻ്റെ ഏത് കോണിലേക്കും കടന്നു ചെല്ലാം. നേരത്തെ ഇത്തരം ആക്രമണങ്ങൾക്ക് ഇസ്രായേലിനെ കൂടുതൽ തടഞ്ഞത് ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദമായിരുന്നു. ഇപ്പോൾ ആ സമ്മർദ്ദം അതിജീവിക്കാൻ ട്രംപിൻ്റെ ഈ തന്ത്രം കൊണ്ട് കഴിഞ്ഞു. അപ്പോൾ വളരെ വ്യക്തമായി ഇസ്രായേലിൻ്റെ ഒരു ആധിപത്യം നമ്മളവിടെ കാണുന്നത്. അപ്പോൾ ഇസ്രായേലിന് ഈ ആധിപത്യം ഉപയോഗിച്ച് ദിവസങ്ങൾ കൊണ്ട് ഗസ നഗരം പൂർണ്ണമായി പൊടിപടലമാക്കി ഹമാസിനെ തകർക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് ബെൻഗ്വിറിനും സ്മോട്രിച്ചിനുമൊക്കെ ഉള്ളത്. ഒരുപക്ഷെ നെതന്യാഹുവിൻ്റെ ഉള്ളും അത്തരമൊരാഗ്രഹമായിരിക്കും ഒരു പ്രാമുഖ്യം കൊടുത്തിരുന്നത്. പക്ഷേ നെതന്യാഹുവിന് ട്രംപിൻ്റെ ഇടപെടലുകൾ ഒരുപാട് തടസ്സങ്ങളുണ്ടാക്കി പെട്ടെന്ന് IDFനോട് പ്രതിരോധത്തിലേക്ക് കടക്കാൻ, ആക്രമണത്തിൽ നിന്ന് പ്രതിരോധത്തിലേക്ക് കടക്കാൻ നെതന്യാഹു ഉത്തരവിടുന്നു. എന്നാൽ ആ പ്രതിരോധത്തിൽ പോലും നിരവധി ആക്രമണങ്ങളുടെ ശബ്ദം കേൾക്കുന്നു. ഒരു 16 പേര് ഇന്ന് മരിച്ചു. അപ്പോൾ ഗസ മുനമ്പിൽ IDF ആക്രമണം നിർത്തുന്നില്ല എന്നൊരു സന്ദേശം കൂടി നെതന്യാഹു പങ്കുവയ്ക്കുന്നു. എന്നാൽ trump പരിപൂർണമായി വെടിനിർത്തൽ കേൾക്കണമെന്നാവശ്യപ്പെടുന്നുമില്ല. ബോംബിടിയിൽ നിർത്താൻ ആവശ്യപ്പെടുന്ന ട്രംപിന് ഒരു കാര്യം വ്യക്തമായി, ഹമാസ് ഒരു പച്ചക്കൊടി പൂർണ്ണമായി കാട്ടുന്നത് വരെ അവർക്ക് സമ്മർദ്ദം കൊടുത്തുകൊണ്ടിരിക്കണം. രക്ഷയില്ല എന്ന് കണ്ടതുകൊണ്ടാണ് ഹമാസിൻ്റെ നേതാക്കൾ ഇന്ന് കെയ്റോയിലേക്ക് വെച്ച് പിടിച്ചിരിക്കുന്നത്. പൂർണ്ണമായും ട്രംപിൻ്റെ അവകാശവാദങ്ങൾ അംഗീകരിക്കുന്നില്ല. ഇന്നലെ മാർക്കോ റൂബിയോ നടത്തിയൊരു പ്രസ്താവന, ഹമാസുമായി ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഈജിപ്തിലെ കെയ്റോയിൽ നടക്കുന്ന ചർച്ചയിൽ എല്ലാം സമാധാനത്തിൽ എത്തുമെന്ന് തങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നൊക്കെയാണ് മാർക്കോ റൂബിയോ പ്രതികരണം നടത്തിയത്. അപ്പോൾ ലോകം ഉറ്റുനോക്കുന്ന ഏറ്റവും നിർണായക മണിക്കൂറുകളാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇന്ന് നേരം ഇരുട്ടുന്നതോടെ, ഇന്ത്യയിൽ നേരം ഇരുട്ടുന്നതോടെ അവിടെ കൂടുതൽ ചർച്ചകൾക്ക് തീ പിടിക്കും. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ പ്രഖ്യാപനം ഇന്ന് തന്നെ ഉണ്ടാകുമോ? ബന്ദിമോചനത്തിൻ്റെ ഉപാധികൾ എന്തൊക്കെ? ബന്ദിമോചനത്തിൻ്റെ ഉപാധികൾ നമ്മൾ ഇപ്പോൾ കേൾക്കുന്നു. അതിലേറ്റവും അവിടുത്തെ ഇസ്രായേലിലെ തീവ്ര വലത് കക്ഷി നേതാക്കൾ തടസ്സമുന്നയിക്കുന്നത് കൊടും ഭീകരരെ വിട്ടയക്കുന്ന കാര്യത്തിൽ 250 പലസ്തീൻ തടവുകാരെ, ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന തടവുകാരെ വിട്ടുകൊടുക്കണം. അക്കാര്യത്തിൽ വലിയ സമ്മർദ്ദം നെതന്യാഹുവിനുണ്ട്. പക്ഷേ ഇതൊരു നിർണായകമായ നിമിഷങ്ങളാണ് ഇസ്രായേലിനെ സംബന്ധിച്ച്, അമേരിക്കയെ സംബന്ധിച്ച്, മറ്റ് അറബ് രാജ്യങ്ങളെ സംബന്ധിച്ച്. കാരണം അറബ് രാജ്യങ്ങളെ സംബന്ധിച്ച് അവരെ ഈ സമാധാന പദ്ധതിയിൽ പൂർണ്ണമായി വെട്ടിലായി നിൽക്കുകയാണ്. ഇനി ഹമാസിനെതിരെ അവർ കൂടി അമേരിക്കയ്ക്കൊപ്പം നിൽക്കേണ്ടി വരും.
അതുപോലെ സാർ, ഇപ്പോൾ ഇതിപ്പോൾ അംഗീകരിച്ചു, ഒരു വെടിനിർത്തലൊക്കെ വന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ ഹൂത്തികൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, അവരെക്കുറിച്ചൊന്ന് ഇതിലൂടെ എവിടെയും പറയുന്നില്ല. ഹിസ്ബുള്ള ഇപ്പോൾ കേൾക്കുന്നില്ല ആ പേര്, പക്ഷെ ഹൂത്തികൾ ഇപ്പോഴും ചെറുതും വലുതുമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗാസയിൽ ഒരു സമാധാനം വന്നു കഴിഞ്ഞാലും അടുത്തതായിട്ട് ഹൂത്തികൾക്ക് നേരെ ഒരു ആക്രമണത്തിന്റെ ഒരു രണ്ടാം ഭാഗം ഉണ്ടാകും, അല്ലെങ്കിൽ അവരുടെ ഒരു ഭാവി എന്തായിരിക്കും ഇനി?
അല്ല, അതിൽ ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ ഇന്ന് നമ്മൾ കാണുന്നു. ഒന്ന്, ഇന്ന് ലെബനനിലെ 3 കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി, ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ. അപ്പോൾ ലെബനനിൽ അല്ലെങ്കിൽ സിറിയയിൽ ഇവരുടെ ഇസ്രായേലിൻ്റെ ശത്രുക്കൾ തല പൊക്കിയാൽ അപ്പം അടിച്ചിടുക, അതാണ് ഇസ്രായേലിൻ്റെ പുതിയ നയം. ഒരുവിധ വിട്ടുവീഴ്ചയുമില്ല. എവിടെ ശത്രുക്കൾ തലപൊക്കിയാലും അടിച്ചിടുക എന്നുള്ള ഒരു ഒറ്റ പോളിസിയിലേക്ക് ഇസ്രായേൽ മാറ്റി. പണ്ടും ലെബനിലെ ഹിസ്ബുള്ള വളരെ ശക്തമായി നിലകൊണ്ടിരുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ അവരുടെ തുരങ്കങ്ങളടക്കം, അവരുടെ രഹസ്യപാതകളടക്കം, ആയുധപ്പുരകളടക്കം ഇസ്രായേൽ കത്തിച്ചെറിഞ്ഞു. ഈ ഗസ മുനമ്പിൽ അനുഭവം വെച്ചിട്ടാണ് ഹിസ്ബുള്ള ഹമാസിന് സമാനമായ ഒരു ആക്രമണം ഇസ്രായേലിന് നേർക്ക് നടത്തും എന്നുള്ള ഇസ്രായേലിൻ്റെ ഒരു വെളിപ്പെടുത്തലുണ്ടായിരുന്നു.
ഹൂതികളെയും വെറുതെ വിടില്ല. പക്ഷേ ഇസ്രയേലിനൊപ്പം ഹൂതികളെ തകർക്കാൻ അമേരിക്ക കൂടി പങ്കെടുക്കണം. അതിനകത്ത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെ വേണം. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിപ്പോൾ ആഗോള തലത്തിൽ വലിയൊരു സമ്മർദ്ദം നേരിടുക. അവരുടെ രാജ്യത്ത് തന്നെ ഉയരുന്ന വലിയൊരു സമ്മർദ്ദമുണ്ട്. ഈ ഗസ മുനമ്പിലെ ആക്രമണം കുറച്ചൊക്കെ ഒരു വിഭാഗത്തിന് നേർക്കുള്ള വംശഹത്യയാണ് എന്നൊരു പൊതുപ്രതീതി ലോകത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പം നമ്മളിന്ന് ആ ഫ്ലോട്ടിലെ പ്രതിഷേധങ്ങളൊക്കെ കണ്ടു. ഈ യൂറോപ്യൻ യൂണിയനിൽ ഇപ്പോൾ UK-യിൽ, ഫ്രാൻസിൽ ഒക്കെ വലിയ തോതിൽ ആഭ്യന്തര പ്രതിഷേധങ്ങൾ ഉയരുന്നു. നമ്മൾ UK-യിൽ പലസ്തീൻ പ്രതിഷേധങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും പല ഭാഗങ്ങളിലും തലപൊക്കുന്നു. അവിടെയൊക്കെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ഇതിന് പ്രാദേശികമായ സമുദായ ഇക്വേഷനുകളുണ്ട്. അപ്പോൾ അതിൽ പല രാഷ്ട്രീയ കക്ഷികളിലും പലവിധ അഭിപ്രായങ്ങൾ ഉടലെടുക്കുന്നു. ഇസ്രയേലും ഗസ മുനമ്പിലുള്ള ഹമാസും തമ്മിലുള്ള യുദ്ധത്തിനൊരു അറുതി വന്നെങ്കിൽ മാത്രമേ ഹൂതികളെ പോലെയുള്ള ഭീകര സംഘടനകളെ എതിർക്കുന്നതിൽ ഇസ്രയേലിനൊപ്പം കൈകോർക്കാൻ യൂറോപ്യൻ യൂണിയൻ ഇനി കഴിയും. അതുകൊണ്ട് ആദ്യം ഗസ മുനമ്പിലെല്ലാം തീർക്കുക, അതിനുശേഷം ഹൂതികളുടെ കാര്യത്തിൽ വളരെ വിശാലമായ ആക്രമണം ഉണ്ടാകും. അതിൽ അമേരിക്ക ഉണ്ടാകും, യൂറോപ്യൻ യൂണിയൻ ഉണ്ടാകും, israel ഒപ്പമുണ്ടാകും. അതിൽ ഒരു സംശയവുമില്ല. കാരണം ഹൂതികൾ എക്കാലത്തും യൂറോപ്യൻ യൂണിയൻ്റെ ശത്രുക്കളാണ്, അമേരിക്കയുടെ ശത്രുക്കളാണ്. അവിടുത്തെ ചരക്ക് കപ്പൽ നീക്കങ്ങളടക്കം വലിയ പ്രതിസന്ധിയാണ് മറ്റ് രാജ്യങ്ങൾ നേരിടുന്നത്. ഇതൊരു ആത്യന്തികമായി ഇസ്രയേലിൻ്റെ വലിയ വിജയമാണ്. കാരണം ഇതോടെ ശത്രുക്കളെ ഒരു വലിയ തോതിൽ പരാജയപ്പെടുത്തുന്നതിൽ israel വിജയിച്ചിരിക്കുന്നു. 6 രാജ്യങ്ങളിലേക്ക് കടന്നു എന്നും ഇസ്രയേലിൻ്റെ ആക്രമണങ്ങൾ ഈ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഗസ മുനമ്പിൽ തുടങ്ങിയ ആക്രമണം പിന്നീട് ലെബനൻ, സിറിയ, ഇറാഖിലെ ഷിയാ മിലിഷ്യകൾ, അതിനുശേഷം യമനിലെ ഹൂതികൾ, ലോകം നടുങ്ങുന്ന ഇറാൻ ആക്രമണം, എല്ലാറ്റിനും ഒടുവിൽ ഖത്തർ. അപ്പോൾ 6 രാജ്യങ്ങളിലേക്ക് കടന്നു ചെന്ന ആക്രമണങ്ങൾ. ഈ 6 രാജ്യങ്ങളിൽ നിന്നും ഒരു പ്രതിരോധം പോലും ഇസ്രായേലിന് ഭയപ്പെടേണ്ടി വന്നില്ല. പ്രത്യാക്രമണങ്ങൾ ഇറാൻ നടത്തി, പക്ഷേ അതിനേക്കാൾ ഭയാനകമായിരുന്നു israel നടത്തിയ ആക്രമണങ്ങൾ. ഖത്തറിന് നേർക്ക് നടത്തി. ഇപ്പോൾ തൊട്ടടുത്ത ദിവസം 60 അറബ് രാജ്യങ്ങൾ അവിടെ ഒത്തുകൂടി. ഒരു പ്രതിരോധ നടപടികളും അവർ സ്വീകരിച്ചില്ല, ഒരു ഉപരോധം പോലും പ്രഖ്യാപിച്ചില്ല. മേഖലയിൽ തങ്ങൾ അജയ്യരാണെന്ന് അവർ ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ എല്ലാവരും പറയുന്നത് അമേരിക്കയുടെ ഒരു സൗഹൃദം കൊണ്ടാണ് israel ഇതൊക്കെ നേടിയെടുക്കുന്നത്. പക്ഷേ പലപ്പോഴും ഇസ്രയേലിൻ്റെ തീരുമാനങ്ങൾ അവരിൽ തന്നെ വളരെ ഒറ്റപ്പെട്ട തീരുമാനങ്ങളായി നമ്മൾ കാണുന്നു. പിന്നീട് trump അതിനൊപ്പം ചേരുകയാണ്.
എന്തായാലും യുദ്ധം ഇനിയിപ്പോൾ ഈ വരുന്ന ഈ മണിക്കൂറുകൾ, അടുത്തുള്ള ഓരോ മണിക്കൂറും ഏറെ നിർണായകം തന്നെയാണ്. നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലുള്ള ഒരു ശുഭകരമായിട്ടുള്ളൊരു വാർത്ത തന്നെ വരട്ടെ. ഇതോടുകൂടി യുദ്ധം അവസാനിക്കുകയാണെങ്കിൽ അവസാനിക്കട്ടെ. ആരും ഒരു കാലത്തും യുദ്ധം ആഗ്രഹിക്കുന്നില്ല, അതിപ്പോൾ ഏത് രാജ്യക്കാരാണെങ്കിൽ കൂടി. ഏതായാലും നമുക്കും കാത്തിരിക്കാം അടുത്ത മണിക്കൂറിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത്. നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം.